സീരിയൽ നടൻ ദിലീപ് ശങ്കറെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് ദിവസം മുൻപാണ് ഹോട്ടലിൽ മുറിയെടുത്തത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുനിഷ അയിലൂർ ഹോട്ടലിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുനിഷ, ഇപ്പോൾ സീരിയൽ നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ എന്താണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്? ദിലീപ് ശങ്കർ എപ്പോഴാണ് ഇവിടെ മുറിയെടുത്തത്?
സ്മൃതി, ഏകദേശം ഒരു നാല് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഇവിടെ മുറിയെടുക്കുന്നത് എന്നതാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. രണ്ട് ദിവസം അദ്ദേഹത്തിന് സീരിയലുമായി ബന്ധപ്പെട്ട ഷൂട്ടിങ്ങുകൾ ഉണ്ടായിരുന്നു. ആ ഷൂട്ടിങ്ങിന് അദ്ദേഹം പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ രണ്ട് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല, ഈ മുറിയിൽ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് ദിവസമായി സംവിധായകരും ഈ സിനിമ ഈ സീരിയലിന്റെ അണികളുമൊക്കെ തന്നെയും അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. പക്ഷേ കോൾ എടുക്കുന്നില്ല എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. സാധാരണയായി എല്ലാ ദിവസവും ഇങ്ങനെ ഫോണുകൾ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സംശയമൊന്നും തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസമായിട്ടും യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ലാത്തതിനെ തുടർന്നാണ് ഈ ഹോട്ടലുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെ ഹോട്ടലിൽ നിന്നും ഈ മുറിയിൽ നിന്നും ദുർഗന്ധം വരുന്നുണ്ട് എന്നൊരു സംശയം കൂടി ഉയർന്നതോടുകൂടി ഈ ഹോട്ടൽ അധികൃതർ പോലീസിന്റെ സാന്നിധ്യത്തിൽ മുറി തുറക്കുകയായിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മുറി തുറന്നപ്പോഴാണ് മുറിക്ക് നിലത്ത് ഇത്തരത്തിൽ മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടത് എന്നതാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണുന്നത്. രണ്ട് ദിവസത്തെ പഴക്കമുണ്ട്, മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു എന്നത് കൂടി ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ അസ്വാഭാവികമായ ഒന്നും തന്നെ ഇല്ല എന്നതാണ് പോലീസ് അറിയിക്കുന്നത്. കന്റോൺമെന്റ് പോലീസ് എത്തി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്നതാണ്. ഇവിടെ ഈ സീരിയലിന്റെ സംവിധായകൻ ഇവിടെ ഉണ്ട്. ഇദ്ദേഹം വിളിച്ചപ്പോഴാണ് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്.
രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലൊക്കേഷനിൽ വന്ന് വർക്ക് ചെയ്ത് പോയതിന് ശേഷം രണ്ട് ദിവസമായിട്ട് നമ്മളുടെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് വിളിക്കുന്ന സമയത്ത് പുള്ളി പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പുള്ളിക്ക് ആക്ച്വലി ഷൂട്ടില്ല. പക്ഷേ നമ്മുടെ കൺട്രോളർ രണ്ട് ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് പുള്ളിക്ക് സ്ഥിരം ഇങ്ങനെ ഫോൺ എടുക്കാതിരിക്കുന്ന ഒരു ശീലമുണ്ട്. വന്ന് പിന്നെ റൂമിൽ വന്നിട്ട് അവസാനം നമ്മുടെ കൺട്രോളർമാരോ അല്ലെന്നുണ്ടെങ്കിൽ മാനേജേഴ്സോ അതല്ലെങ്കിൽ പിന്നെ ഡ്രൈവേഴ്സോ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് അങ്ങനെ പിന്നെ ഫോൺ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് നേരിട്ട് വന്നു. നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നിട്ടാണ് അന്വേഷിക്കാനായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്.
എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരത്തെ അറിഞ്ഞു?
പുള്ളിക്ക് അങ്ങനെ അങ്ങനെ പിന്നെ വർക്കുമായിട്ട് ഭയങ്കര പിന്നെ സഹകരിച്ചിരിക്കുന്ന ഒരു ആളായിരുന്നു. വളരെ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആളാണ്. ബുദ്ധിമുട്ട് പുള്ളിക്കും ഉണ്ടായിരുന്നു. അത് പേഴ്സണലി പിന്നെ ആരോഗ്യ പ്രശ്നം പുള്ളിക്കുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. എനിക്ക് എന്നോട് അത് കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും, തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് കരൾ സംബന്ധമായ ഒരു അസുഖം പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതിന് ട്രീറ്റ്മെൻറ്റിലുമായിരുന്നു. പക്ഷെ അത് പുള്ളി പലപ്പോഴും കെയർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ലൊക്കേഷനിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മളെല്ലാവരും വളരെ ഇതായിട്ട് പുള്ളിയോട് പറയുമായിരുന്നു, അത് കെയർ ചെയ്യണമെന്നുള്ളത് പറയുമായിരുന്നു. അങ്ങനെ കെയർ ചെയ്യാത്തൊരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഒരു നാ- ഏഹ് നാലഞ്ച് ദിവസമായിട്ട് പുള്ളി ഇവിടെ ഉണ്ട്. ഏഹ് പിന്നെ നമ്മുടെ ഷൂട്ടിങ്ങുമായിട്ട് ബ- ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുന്നാണ് നമ്മൾ ലൊക്കേഷനിൽ വന്ന് അഭിനയിച്ചത്. അപ്പോഴും പുള്ളിയുടെ ആ ശാരീരികാവസ്ഥ വളരെ ഏഹ് പ്ര- പ്രശ്നത്തിലായിരുന്നു. അതെ അതെ അതെ, അസ്വാഭാവികമായിട്ട് ഒന്നും നമുക്ക് ഇക്കാര്യത്തിനകത്തൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ വന്ന് കണ്ട ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടില്ല. പോലീസിനോട് നമ്മൾ സംസാരിച്ചിരുന്നു. പോലീസും അത്തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് ഈ ശാരീരികമായ പ്രശ്നം ഉണ്ടായിരുന്നു, ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്.
ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ടുണ്ട്.
ഇന്ന് ഷൂട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഷൂട്ടില്ലായിരുന്നു കൂടി നമ്മൾ വന്ന് ഏഹ് പിന്നെ കൺട്രോളർ വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാ- കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് നമ്മൾ നേരിട്ടൊന്ന് വന്ന് കണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ കൺട്രോളർ വന്നത്. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
ഇതാണ് സ്മൃതി, ഈ പറഞ്ഞതുപോലെ ഈ രണ്ട് ദിവസമായി വിളിച്ച് കിട്ടാത്തതിനെ തുടർന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണുന്നത്.
സുനിഷ, അദ്ദേഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സംവിധായകനോട് ചോദിക്കാമെന്ന് തോന്നുന്നു.
ഇന്ന് ഈ രണ്ട് ദിവസമായി
ഈ അദ്ദേഹത്തിന്റെ സ്വദേശം എവിടെയാണ്, ബന്ധുക്കൾ തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ ഹോട്ടലിൽ മുറിയെടുത്ത് ഷൂട്ടിങ്ങിന് വേണ്ടി മുറിയെടുത്തതാണല്ലോ. ഇപ്പോൾ രണ്ട് ദിവസമായി കാണാതിരുന്നു, ഇങ്ങനെ സ്ഥിരമായി ഫോൺ എടുക്കാത്ത രീതിയുണ്ടെന്നും പറയുന്നു. രോഗം മൂർച്ഛിച്ച് മരണം സംഭവിച്ചു എന്ന് തന്നെയാണോ ഇപ്പോൾ പോലീസും പ്രാഥമികമായി വിലയിരുത്തുന്നത്?
അതേ സ്മൃതി, ഈ പോലീസും പ്രാഥമികമായി പറയുന്നത് മറ്റ് അസ്വാഭാവികമായ ഒരുപക്ഷെ ഉന്തും തള്ളലോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ രോഗം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് സംവിധായകരടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. കരൾ സംബന്ധമായ അസുഖമാണോ എന്നൊരു സംശയവും അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രോഗം മൂർച്ഛിച്ചത് തന്നെയാവാം ഈ അപകടത്തിന് കാരണം, മരണത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് സംവിധായകർ പറയുന്നത്. നമുക്കൊരിക്കൽ കൂടി ഈ സംവിധായകനോട് ചോദിച്ചാൽ, സാറേ, ഇദ്ദേഹത്തിന്റെ സ്വദേശം എറണാകുളമാണ്, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് ഫാമിലി?
എറണാകുളം എറണാകുളം
എന്തെങ്കിലും
ആ, ഒരു മോളുള്ളതായിട്ടറിയാം ആ, എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. മോളുള്ളതായിട്ടറിയാം. ആ, എത്ര കുട്ടികളുണ്ടെന്നതിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ.
സാധാരണ ഇങ്ങനെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പുറത്തു വന്ന് അങ്ങനെയൊക്കെയുള്ള പ്രകൃതമാണ്.
ആ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വളരെ കാര്യമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്ന ആളാണ്. ഉം, പിന്നെ അതല്ലാതെ അങ്ങനെ ഒരു കൂട്ടം കൂടിയിട്ട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ആ, എല്ലാവരോടും വളരെ പിന്നെ സൗഹാർദ്ദത്തോടെ പെരുമാറുന്ന ശീലമായിരുന്നു. ലൊക്കേഷനിൽ വന്ന് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി വർക്ക് ചെയ്തിട്ട് പോകുന്നല്ലാതെ അല്ലാതെ അങ്ങനെ ഒരു സുഹൃ സുഹൃത്ത് വലയത്തിൻ്റെ കൂടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
നിലവിലിപ്പോ കുടുംബത്തിൽ ആരെങ്കിലും വിളിച്ചോ, ഫാമിലിയിൽ നിന്ന് എങ്ങനെ അറിയിച്ചോ, അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തു?
ഉം, നമ്മുടെ ഭാഗത്തുനിന്ന് ഫാമിലിയെ അറിയിക്കാനുള്ള ഇടപാട് ഏഹ്, പിന്നെ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
നേരത്തെയും ഇദ്ദേഹവുമായിട്ട് സീരിയലിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്.
ആ ഉറപ്പായിട്ടും ഞാൻ നേരത്തെയും പല സീരിയലിലും ഞാൻ പുള്ളിയോട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് വളരെ വർക്ക് ചെയ്യുന്ന നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. വർക്കിനോട് ഭയങ്കര സിൻസിയറായിട്ടും കമ്മിറ്റഡായിട്ടും ചെയ്യുന്ന ഒരാളായിരുന്നു ആ പുള്ളി. ഏഹ് ഈ ആരോഗ്യ പ്രശ്നമാണ് പുള്ളിയെ ഏഹ് പുള്ളിക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. അത് പുള്ളി വേണ്ടത്ര കെയർ ചെയ്തിട്ടില്ല.
ഇത് തന്നെയാണ് സ്മൃതി, ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അതിനെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാത്തതായിരിക്കാം ഇത്തരത്തിൽ രോഗം മൂർച്ഛിക്കാനുള്ളൊരു കാരണം എന്നതാണ്. നിലവിൽ ഈ ഫോറൻസിക് സംഘം പരിശോധന നടത്തും ഇപ്പോൾ എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അപ്പോഴാണ് കൂടുതൽ കൃത്യമായ ഒരു വിവരത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത് വെച്ച് രോഗം മൂർച്ഛിച്ചത് തന്നെയാവാം കാരണമെന്നുള്ളതാണ്. കഴിഞ്ഞ നാല്